ഇതേ മനോഹരമായ ഒരു പൂന്തോട്ടവും അതിൽ കുറേ പൂക്കളും നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ്. എന്നാൽ ആ പൂന്തോട്ടത്തിൽ കുറേ പൂമ്പാറ്റകൾ കൂടിയാലോ അടിപൊളിയായിരിക്കും. ദേ അതിനുള്ളൊരു മാർഗമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ദേ എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു ചെടി കണ്ടോ? ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻ പുറത്ത് പറമ്പുകളിലൊക്കെ വളരെ സർവ്വസാധാരണമായിട്ട് ഇങ്ങനത്തെ ഒരു ചെടിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയിലാണ്. ഞങ്ങൾ പണ്ട് സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ ഈ പറമ്പുകളിലൊക്കെ ഇത് ധാരാളം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വിത്തെടുത്ത് ഇങ്ങനെ കിലുക്കി കളിക്കുമായിരുന്നു, ഒരു കിലുക്കൽ ശബ്ദം വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇതിനെ മലയാളത്തിൽ kilikilukki ചെടിയെന്നും പിന്നെ കിലുക്കാൻ പെട്ടിയെന്നൊക്കെ പേരുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളിതിനെ ഊളൻ കിലുക്കി എന്നാണ് വിളിച്ചിരുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇംഗ്ലീഷിൽ butterflyplant എന്നും sunhemp എന്നും ശാസ്ത്രീയമായിട്ട് ക്രോട്ടലേരിയ റെറ്റൂസ എന്നും അറിയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത ഇത് എവിടെ നിന്നാലും ധാരാളം ശലഭങ്ങൾ ഇതിനെ തേടി എത്തും എന്നുള്ളതാണ്.
ഇതിനുള്ള കാരണം ഇതിൻ്റെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള മഞ്ഞ പൂക്കളും പിന്നെ ഇതിൻ്റെ തേനുമാണ്.
പിന്നെ ശലഭങ്ങൾക്ക് മുട്ടയിടാനും അതിലെ ലാർവകൾക്ക് വളർന്നു വരാനും വളരെ അനുകൂലമായ സാഹചര്യമാണ് ഈ ചെടി ഒരുക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത്തരം ബട്ടർഫ്ലൈസ് ഇതൊരു ഷെൽട്ടറാണ്. അപ്പോൾ ഈ ലാർവകൾക്ക് വളർന്നു വരാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് ഇതിൽ പൂക്കളില്ലെങ്കിലും ധാരാളം ശലഭങ്ങൾ ഇതിനെ തേടി വരുന്നത് കാണാൻ പറ്റും. എന്നാൽ ചിലർ പറയാറുണ്ട് ഇതിലെ സാപ്പ് അല്ലെങ്കിൽ ഇത് കറയാണ് ഈ ബട്ടർഫ്ലൈസിനെ ഇതിലേക്ക് ആകർഷിക്കുന്നത്. ശരിക്കും തെറ്റായ ഒരു കാര്യമാണ് കേട്ടോ. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകതരം ബട്ടർഫ്ലൈ മാത്രം ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാം, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള. അതിനുള്ള കാരണം എന്താ വെച്ചാൽ ആ പെർട്ടിക്കുലർ ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിളും ഈ ചെടിയുമായിട്ടുള്ള റിലേഷനാണ്. അതുകൊണ്ടാണ് ആ ബട്ടർഫ്ലൈ മാത്രം ധാരാളമായിട്ട് ഇതിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ചെടി ഞാൻ എടുത്തിരിക്കുന്നത് ഞങ്ങളുടെ വീട്ടിൽ തൊട്ടടുത്തുള്ളൊരു ഗാർഡനിൽ പോയിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇത് പൂക്കളൊക്കെ വരാനുള്ള സമയമായി. കണ്ടോ, മൊട്ട് വരുന്നത് കണ്ടോ? യെസ്, ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വലിയ പ്ലാന്റ് അവരിവിടെ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, കൊറിയർ സർവീസൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവരുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് നോക്കിയിട്ട്, നിങ്ങൾ ട്രിവാൻഡ്രംകാരാണെങ്കിൽ നിങ്ങളുടെ ഗാർഡനിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് വരുന്ന നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക, വാങ്ങി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.